ആധുനിക മനുഷ്യജീവിതം ഇന്നൊരു വിവരങ്ങളുടെ അതിപ്രളയത്തിലാണ്. ന്യൂസ് ഫീഡുകൾ, സോഷ്യൽ മീഡിയ നോട്ടിഫിക്കേഷനുകൾ, നിരന്തരമായ ഇമെയിലുകൾ, വാട്സപ്പ് സന്ദേശങ്ങൾ ഇവയെല്ലാം ചേർന്ന് സൃഷ്ടിക്കുന്ന ഡിജിറ്റൽ ബഹളം നമ്മുടെ മനസ്സിനും ശരീരത്തിനും കനത്ത സമ്മർദ്ദമാണ് നൽകുന്നത്. ഈ അനന്തമായ പ്രവാഹത്തിൽ ഒരു നിമിഷം ശാന്തമായിരിക്കാനുള്ള നിശബ്ദതയും സമാധാനവുമാണ് ഇന്നത്തെ ലോകത്തിലെ ഏറ്റവും വലിയ ആഡംബരം. ഈ സമ്മർദ്ദങ്ങളെ അതിജീവിക്കാൻ ലോകമെമ്പാടുമുള്ള യുവതലമുറ, പ്രത്യേകിച്ചും സൂമർമാർ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ മധ്യം മുതൽ രണ്ടായിരത്തി പത്തുകളുടെ ആരംഭം മുതൽ ജനിച്ചവർ പാടുപെടുകയാണ്. എന്നാൽ റഷ്യയിലെ യുവജനങ്ങൾ ഈ പ്രശ്നത്തിനൊരു തനതായ പരിഹാരം കണ്ടെത്തിയിരിക്കുന്നു. ഈ കണ്ടെത്തലാണ് ദുർക്കിംഗ്. ഈ വാക്ക് കേൾക്കുമ്പോൾ വിചിത്രമെന്ന് തോന്നുമെങ്കിലും ഈ പ്രവണത ഒരു പുതിയ ജീവിതശൈലിയാണ് അടയാളപ്പെടുത്തുന്നത്. ഗുരുതരമായ മാനസിക ആരോഗ്യങ്ങൾ ഇല്ലാത്തവർ പോലും ലോകത്തിൽ നിന്നും ഡിജിറ്റൽ ബഹളത്തിൽ നിന്നും രക്ഷപ്പെട്ട് വിശ്രമിക്കാനും മാനസിക ചികിത്സ നേടാനുമായി സ്വമേധയാ ഒരു മാനസികാരോഗ്യ ആശുപത്രിയിൽ പ്രവേശിക്കുന്ന രീതിയാണിത്. ഇത് റഷ്യൻ സംസ്കാരത്തിൽ ആഴത്തിൽ വേരൂന്നിയതും ആരോഗ്യകരമായ ഒരു വിശ്രമത്തിനായുള്ള ആഗ്രഹത്തെ എടുത്തു കാണിക്കുന്നതുമായ ഒരു പ്രതിഭാസമാണ്. ജീവിതത്തിന്റെ ഭ്രാന്തമായ ഓട്ടത്തിൽ നിന്നും അകന്നു നിൽക്കാനുള്ള നിയന്ത്രിതവും ശാന്തവുമായ ഒരു അന്തരീക്ഷം നേടാനുള്ള ഉത്തമമായ മാനുഷികമായ ആഗ്രഹമാണ് റഷ്യയുടെ യുവത ഈ പ്രവണതയിലൂടെ പ്രകടിപ്പിക്കുന്നത്. നമ്മുടെ കാലഘട്ടത്തിന്റെ നിർവചന പദം ഉത്കണ്ഠയാണ്. മനുഷ്യൻ കൃഷി തുടങ്ങിയ കാലം മുതൽ നാളെക്കുറിച്ച് വിഷമിച്ചിരിക്കാം. പക്ഷേ ഇന്ന് മോശം വാർത്തകൾ, അനന്തമായ അറിയിപ്പുകൾ, രാഷ്ട്രീയ ശബ്ദങ്ങൾ എന്നിവയുടെ നിരന്തരമായ വിവരശബ്ദം ആ ഉത്കണ്ഠയെ അസഹനീയമായ നിലയിലേക്ക് ഉയർത്തിയിരിക്കുന്നു. ഇന്റർനെറ്റും സ്മാർട്ട് ഫോണുകളും മാത്രം അറിഞ്ഞ യുവജനങ്ങൾ ഈ ഭാരം പൂർണ്ണമായി അനുഭവിക്കുന്നുണ്ട്. ലോകമെമ്പാടുമായി ഒരു ബില്യണിലധികം ആളുകൾ മാനസികാരോഗ്യ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഈ കാലഘട്ടത്തിൽ റഷ്യയിൽ മാനസികാരോഗ്യ ചികിത്സയോടുള്ള സമീപനം സമീപ വർഷങ്ങളിൽ സമൂലനമായി മാറിയിരിക്കുന്നു. ഒരു തെറാപ്പിസ്റ്റിനെ സന്ദർശിക്കുന്നത് മുടി മുറിക്കുന്നത് പോലെ സാധാരണമായി. മാനസികാരോഗ്യ ചികിത്സ തേടുന്നതിനുള്ള സാമൂഹിക ലജ്ജ ഇല്ലാതായി. വലിയ നഗരങ്ങളിൽ ഉത്കണ്ഠ, വിഷാദം, എ ഡി എച്ച് ഡി തുടങ്ങിയ രോഗനിർണയങ്ങൾ പോലും യുവ റഷ്യക്കാർക്കിടയിൽ ഉൾപ്പെടലിന്റെയും സ്വത്വത്തിന്റെയും അടയാളമായി കണക്കാക്കപ്പെടുന്നു. സ്കൂൾ കാലഘട്ടത്തിലെ പ്രായപൂർത്തിയാകുമ്പോൾ ആചാരങ്ങളായിരുന്ന വോഡ്ക, സിഗരറ്റ് എന്നിവയെക്കുറിച്ചുള്ള കഥകളുടെ ആ സ്ഥാനത്ത് ഇന്ന് തെറാപ്പി ആരോഗ്യകരമായ ഒരു ബദലായി മാറിയിരിക്കുന്നു. വർദ്ധിച്ചു വരുന്ന സമ്മർദ്ദത്തിൽ നിന്നും സ്വന്തം തോന്നലുകളിൽ നിന്നും ഉടലെടുക്കുന്ന സമയം രോഗനിർണയത്തിൽ നിന്നും ആളുകൾ സമാധാനം തേടുകയാണ്. ആധുനിക ജീവിതത്തിൽ നിന്നും ഒരു വിഷവിമുക്തി അനിവാര്യമാണെന്ന് അവർ തിരിച്ചറിയുന്നു. ദുർക്കിംഗ് എന്ന ഈ പ്രവണത കുറച്ചാഴ്ചകൾ ശാരീരിക അധ്വാനത്തിനും നിശബ്ദതയ്ക്കും വേണ്ടി ആശ്രമങ്ങളിലേക്ക് പോകുന്ന ട്രെൻഡിങ് മഠം അനുഭവത്തിന് സമാനമാണ്. എന്നാൽ ഇവിടെ അഭയം തേടുന്ന മാനസികാരോഗ്യ ചികിത്സാ കേന്ദ്രങ്ങളിലാണ്. ഇതൊരു താൽക്കാലിക അഭയം തേടലുമാണ്. ആവശ്യമായ സൈക്കോ ന്യൂറോളജിക്കൽ ക്ലിനിക്കിലെ രജിസ്ട്രേഷൻ പലപ്പോഴും എളുപ്പമാണ്, പ്രത്യേകിച്ച് യുവജനങ്ങൾക്കിടയിലെ ചില നിരോധിത വസ്തുക്കളുടെ വ്യാപനം കണക്കിലെടുക്കുമ്പോൾ. സാമ്പത്തികമായി കഴിവുള്ളവർക്ക് സ്വകാര്യ മാനസികാശുപത്രിയിൽ താമസിക്കുന്നതിന് ഒരു ദിവസം ഏകദേശം നൂറ്റൻപത് മുതൽ നൂറ്റി തൊണ്ണൂറ് ഡോളർ വരെ ചെലവ് വരും. സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്നവർക്ക് പൊതുസംവിധാനത്തിലൂടെയും പോകാം. ശിക്ഷാപരമായ മനോരോഗ ചികിത്സയെക്കുറിച്ചുള്ള പഴയ സോവിയറ്റ് രീതികളിൽ നിന്നും ഇന്നത്തെ ക്ലിനിക്കുകൾ ഏറെ മാറിയിരിക്കുന്നു. ഇന്നത്തെ സൗകര്യങ്ങൾ മനുഷ്യത്വപരവും സുഖകരവുമാണ്. പണം നൽകാൻ കഴിയുമെങ്കിൽ ആഡംബരപൂർണവുമാണ്. രോഗികൾക്ക് ദിവസേന വിറ്റാമിൻ ഡ്രിപ്പുകൾ, മെഡിക്കൽ കൺസൾട്ടേഷനുകൾ, ആവശ്യത്തിന് വിശ്രമം എന്നിവ ലഭിക്കുന്നു. മരുന്നുകൾ, ബോർഡ് ഗെയിമുകൾ, വൃത്തിയുള്ള ലിനനുകൾ, ഒരു ദിവസം നാല് നേരത്തെ ഭക്ഷണം എന്നിവ നൽകുന്നുമുണ്ട്. കുടുംബ കോളുകൾക്കായി ഒരു ദിവസം അരമണിക്കൂർ മാത്രമേ ഫോണിൽ സംസാരിക്കാൻ അനുവാദമുള്ളൂ. ഇത് അടിസ്ഥാനപരമായി മാനസിക ആരോഗ്യത്തിന് പ്രാധാന്യം നൽകുന്ന രോഗശാന്തിക്ക് വേണ്ടി മാത്രമുള്ള ഒരു സാനിറ്റോറിയമാണ്. ദുർക്കിംഗ് എന്നത് കേവലം ഒരു പുതിയ ഫാഷൻ ട്രെൻഡ് മാത്രമല്ല, റഷ്യൻ സംസ്കാരത്തിൽ ആഴത്തിൽ വേരുകളുള്ള ഒരു പാരമ്പര്യമാണ്. റഷ്യൻ കവികളും കലാകാരന്മാരും വളരെ കാലമായി മാനസികാരോഗ്യ കേന്ദ്രങ്ങളിൽ അഭയം തേടിയിട്ടുമുണ്ട്. സർഗാത്മകതയുടെയും മദ്യപാനത്തിന്റെയും സമ്മർദ്ദത്തിൽ നിന്ന് മോചനം നേടാൻ ക്രൈംലിൻ ക്ലിനിക്കിൽ ചികിത്സ തേടി. മദ്യപാന ചികിത്സയ്ക്കായി പതിവായി മാനസികാരോഗ്യ ആശുപത്രികളിൽ താമസിച്ചു. ലെനിൻഗ്രാഡ് സൈക്കാട്രിക് ഹോസ്പിറ്റലിൽ സമയം ചെലവഴിച്ചതിനെ അസുഖകരമല്ല എന്നും പുതിയ അനുഭവങ്ങൾ ലഭിച്ചതായും അദ്ദേഹം വിശേഷിപ്പിച്ചു. റഷ്യൻ സർഗാത്മകതയുമായി ഭ്രാന്തും വിഷാദവും വളരെ കാലമായി കൈകോർത്ത് നടക്കുന്നു. ഇന്നത്തെ യുവതലമുറ ഈ കവികളുടെ പാത പിന്തുടർന്ന് സ്വമേധയാ യാത്ര ചെയ്യുകയും മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ആസ്വദിക്കുകയും ചെയ്യുന്നു. ഇരുപത് വർഷം മുമ്പ് സാനിറ്റോറിയം എന്ന വാക്ക് സോവിയറ്റ് കാലഘട്ടത്തിൽ മലിനതയുടെ ഗന്ധം വഹിച്ചിരുന്നു. എന്നാൽ ഇന്ന് ചക്രം തിരിഞ്ഞിരിക്കുന്നു. ഡിജിറ്റൽ ജീവിതത്തിൽ നിന്നുള്ള വിഷവിമുക്തി വാഗ്ദാനം ചെയ്യുന്ന നിശബ്ദ വിശ്രമ കേന്ദ്രങ്ങൾ വീണ്ടും പാഷനായി മാറിയിരിക്കുന്നു. റഷ്യൻ യുവാക്കൾ തങ്ങൾ ഏറ്റവും സ്വതന്ത്രരാണെന്ന് തോന്നുന്ന ഈ യുഗത്തിൽ നിയന്ത്രിതവും ശാന്തവുമായ ഒരു അന്തരീക്ഷത്തിനായി ആഗ്രഹിക്കുന്നുമുണ്ട്. പ്രശസ്ത കവി പുഷ്കിൻ എഴുതിയതുപോലെ ജീവിതത്തിൽ സന്തോഷമില്ല, സമാധാനവും സ്വാതന്ത്ര്യവും മാത്രമേ ഉള്ളൂ. ഇന്നത്തെ യുവ റഷ്യക്കാർക്ക് വേണ്ടതും ഈ സമാധാനമാണ്. ദുർക്കിംഗ് എന്ന പ്രതിഭാസം വെളിപ്പെടുത്തുന്നത് ഒരു പ്രശ്നമല്ല, മറിച്ച് ആഴത്തിലുള്ളത് മാനസികവും ആരോഗ്യകരവുമായ ഒരു പ്രതിരോധമാണ്. നിരന്തരമായ ബന്ധങ്ങളുടെ യുഗത്തിൽ നിശബ്ദത ഏറ്റവും അപൂർവമായ ആഡംബരമായി മാറിയിരിക്കുന്നു. നമ്മുടെ മുത്തശ്ശിമാർ ട്രേഡ് യൂണിയൻ വൗച്ചറുകൾക്കായി സാനിറ്റോറിയങ്ങളിൽ ക്യൂ നിന്നു. ഇന്ന് യുവ റഷ്യക്കാർ മാനസികാരോഗ്യ കേന്ദ്രങ്ങളിൽ സ്ഥാനങ്ങൾക്കായി ക്യൂ നിൽക്കുന്നു. വിശ്രമിക്കുക, സുഖം പ്രാപിക്കുക, അല്പം സമാധാനം കണ്ടെത്തുക. ഓരോ തലമുറയും ഈ ലക്ഷ്യത്തിലേക്ക് അവരുടേതായ രീതിയിൽ എത്തുന്നു. ആധുനിക റഷ്യൻ യുവാക്കൾ ഈ യാത്രയെ തെറാപ്പി എന്നും വിളിക്കുന്നുണ്ട്. അവരുടെ മനസ്സിനും ശരീരത്തിനും വേണ്ടി സമയം കണ്ടെത്തുന്ന ഈ പ്രവണത ആത്മപരിചരണത്തിന്റെ റഷ്യൻ മാതൃകയായി ലോകത്തിന് തന്നെ ഒരു പുതിയ കാഴ്ചപ്പാട് നൽകുന്നു. റഷ്യയിലെ ദുർക്കിംഗ് പ്രവണത ആധുനിക സമ്മർദ്ദങ്ങളോടുള്ള ഒരു പ്രാദേശിക പ്രതികരണമാണെങ്കിലും സമാനമായ ആത്മപരിചരണ രീതികൾ ലോകമെമ്പാടുമുള്ള യുവതലമുറകൾ വിവിധ രൂപങ്ങളിൽ പ്രയോഗിക്കുന്നുണ്ട്. ഡിജിറ്റൽ ബഹളങ്ങളിൽ നിന്നും രക്ഷപ്പെടാനും മനസ്സിന് ശാന്തത നൽകാനും മാനസികാരോഗ്യം മെച്ചപ്പെടുത്താനും അവർ പല വഴികളും തേടുന്നു. പാശ്ചാത്യ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ചും അമേരിക്കയിലും യൂറോപ്പിലും ദുർക്കിങ്ങിന് സമാനമായ മാനസികാശ്വാസം തേടുന്ന രീതികൾ വർദ്ധിച്ചിട്ടുമുണ്ട്. പ്രകൃതിയുമായി ഇണങ്ങി ജീവിക്കാൻ സൗകര്യമൊരുക്കുന്ന റിട്രീറ്റുകളിൽ പോവുകയും മൊബൈൽ ഫോണുകളും മറ്റ് ഇലക്ട്രോണിക് ഉപകരണങ്ങളും പൂർണ്ണമായി ഉപേക്ഷിക്കുകയും ചെയ്യുന്നു. ഉയർന്ന ചിലവുള്ള സ്വകാര്യ വെൽനസ് ക്ലിനിക്കുകൾ അല്ലെങ്കിൽ സെൽഫ് കെയർ സാനിറ്റോറിയങ്ങൾ അവിടെ പ്രചാരണത്തിലുണ്ട്. ഇവ സമ്മർദ്ദം കുറയ്ക്കുന്നതിനും നല്ല ഉറക്കം ഉറപ്പാക്കുന്നതിനും പോഷകാഹാരം നൽകുന്നതിനും ഊന്നൽ നൽകുന്നു. റഷ്യയിലെ ദുർക്കിങ്സ് പൊതുസംവിധാനങ്ങളെയും ഉപയോഗിക്കുന്നുണ്ടെങ്കിലും പാശ്ചാത്യ രാജ്യങ്ങളിൽ ഈ രീതികൾ കൂടുതൽ സ്വകാര്യ മേഖലകളിലാണുള്ളത്.
ധ്യാനം, യോഗ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ദിവസങ്ങളോളം പൂർണ്ണ നിശബ്ദത പാലിക്കുന്ന രീതികളും പ്രശസ്തമാണ്. ഏഷ്യൻ രാജ്യങ്ങളിൽ മാനസികാരോഗ്യത്തോടുള്ള സമീപനം വ്യത്യസ്തമാണെങ്കിലും ആന്തരിക സമാധാനം തേടാനുള്ള പ്രവണതയും ശക്തമാണ്. ജപ്പാൻ, ദക്ഷിണ കൊറിയ, തായ്ലൻഡ് എന്നിവിടങ്ങളിലെ ആളുകൾ ബുദ്ധവിഹാരങ്ങളിൽ താമസിച്ച് ലളിത ജീവിതം നയിക്കുകയും ധ്യാനം പരിശീലിക്കുകയും ചെയ്യുന്നു. ഇത് മനസ്സിന് ശാന്തത നൽകുന്നു. പരമ്പരാഗത ഭക്ഷണക്രമങ്ങളിലൂടെയും ജീവിതശൈലിയിലൂടെയും മാനസികവും ശാരീരികവുമായ ആരോഗ്യം വീണ്ടെടുക്കുന്ന രീതികൾ പ്രചാരത്തിലുമുണ്ട്. ദുർക്കിംഗ് ഒരു മെഡിക്കൽ സ്ഥാപനത്തെ അഭയമാക്കുമ്പോൾ മറ്റ് രാജ്യങ്ങളിലെ യുവജനങ്ങൾ മഠങ്ങളെയും സ്വകാര്യ റിട്രീറ്റ് കേന്ദ്രങ്ങളെയും പ്രകൃതിയുമായി ബന്ധപ്പെട്ട യാത്രകളെയും സമാനമായ ആന്തരിക സമാധാനത്തിനായി ഉപയോഗിക്കുന്നു. ഈ പ്രവണതകൾ തെളിയിക്കുന്നത് ആധുനിക ലോകത്തിലെ തിരക്കുകളിൽ നിന്നും ഒരു ഒഴിഞ്ഞുമാറ്റം അനിവാര്യമാണെന്നുള്ള യുവതലമുറയുടെ പൊതുബോധമാണ്.